ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. ക്യാരറ്റൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ലഡുവിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അര കിലോ ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് അതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അര കിലോ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റൻപത് എം എൽ മെഷറിംഗ് കപ്പിൻ്റെ അളവിനൊരു നാല് കപ്പൊക്കെ ഉണ്ടാവും. നിറച്ച് നാല് കപ്പ് തന്നെ ഉണ്ടാവും. ഇനി ഇത് ലഡു വെക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് അതുപോലെ അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ലഡുവിനൊക്കെ എപ്പോഴും നെയ്യാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ട് ആ നെയ്യൊന്ന് ചൂടായി കഴിഞ്ഞാൽ ആദ്യം അതിലേക്ക് ഇതുപോലെ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് ഏകദേശം അതുപോലെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് റോസ്റ്റായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കും പ്രത്യേകിച്ച് കണക്കില്ല, നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പോൾ അത് രണ്ടും നന്നായിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ ബാക്കി വരുന്ന നെയ്യിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ക്യാരറ്റ് ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തോണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ വഴറ്റുമ്പോഴേക്കും ക്യാരറ്റ് നന്നായിട്ട് വാടി വന്നോളും. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ ക്യാരറ്റും നെയ്യും കൂടി ചേർന്നിട്ട് നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങും. അപ്പോൾ ആ സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ലഡുവിൽ കുറച്ച് നാളികേരം ചേർക്കുകയാണെങ്കിൽ കഴിക്കാൻ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള നാളികേരമാണ് ചേർത്തിട്ടുള്ളത്. ഡെസിക്കേറ്റഡ് കോക്കനട്ട് കയ്യിലുണ്ടെങ്കിൽ അതായാലും മതി. നാളികേരം ചേർക്കുമ്പോൾ അതിലെ ബ്രൗൺ കളറിലുള്ള ഭാഗമൊന്നും പെടാത്ത രീതിയിൽ ചിരകിയെടുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചിട്ടാട്ടോ ചേർത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആ ചിരകിയത് വലുതും ചെറുതുമായിട്ട് കിടക്കാതെ എല്ലാതും ഒരേ രീതിയിൽ തന്നെ അങ്ങോട്ട് കുക്കായി വന്നോളും. അതിനുശേഷം പിന്നെ നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്കൊരു അരക്കപ്പ് വരെ പാല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലൊക്കെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ പാൽ അതിലേക്ക് നന്നായിട്ടൊന്ന് യോജിച്ച് വരുമ്പോഴേക്കും ക്യാരറ്റ് ആവശ്യത്തിന് വെന്തിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു വൺ ബൈ ത്രീ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. മധുരത്തിൻ്റെ അളവ് നമുക്ക് നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ആദ്യം അതൊന്ന് ലൂസായിട്ട് വരും. അതിനുശേഷം ആ ക്യാരറ്റിലേക്ക് നന്നായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര തന്നെ ചേർത്താൽ മതി. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്താലും ഓവറായിട്ടുള്ള മധുരമൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ടാണ് ഉണ്ടായിരുന്നത്.
എന്നിട്ട് പിന്നെ അതും നന്നായിട്ട് അതിലേക്ക് മിക്സ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ അതുപോലെ ലഡുവിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലെ മധുരം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് അത് വീണ്ടും നന്നായിട്ടൊന്നും കൂടി ഇളക്കിയെടുക്കാം. അതിലെ നനവൊക്കെ ഒന്ന് മാറി നമുക്കത് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാവുന്ന പരുവത്തിലാവണം. അതുവരെ ഇളക്കിയെടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ചെറിയൊരു ചൂടോട് കൂടി തന്നെ ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട, ചെറിയ ചൂടോട് കൂടി തന്നെ കുറേശ്ശായിട്ട് എടുത്തിട്ട് നമുക്ക് ഏത് വലുപ്പത്തിലാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഈ ഒരു അളവിലിവിടെ ഒരു പതിനഞ്ച് ലഡുവാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, ക്യാരറ്റിൻ്റെ കളർ തന്നെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. വിശേഷ ദിവസങ്ങളിലും അതുപോലെ പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു സ്വീറ്റൊക്കെ കഴിക്കണം തോന്നുകയാണെങ്കിൽ എളുപ്പത്തിലുണ്ടാക്കാവുന്ന നല്ലൊരു റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, കഴിക്കാനും അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഈ ഒരു ക്യാരറ്റ് ലഡുവിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.